ആലത്തൂരാണ്. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നല്ലൊരു പ്രോപ്പർട്ടി ആയിട്ടാട്ടോ. ഒരു മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലം, നല്ലൊരു സ്ഥലം കേട്ടോ. അത് നമ്മുടെ ആലത്തൂർ താലൂക്കിലാണ്. ആലത്തൂർ താലൂക്കിൽ കാവശ്ശേരി പഞ്ചായത്തിലെ, ആ കാവശ്ശേരി അല്ല, തരൂർ പഞ്ചായത്തിലാട്ടോ. അപ്പോൾ ഇതിൽ ഒരു മൂന്ന് ഷെയറാണ്, അതായത് ഒരു തറവാട് മൂന്ന് നാല് പേർക്കുള്ള ഷെയറാണ്. അപ്പോൾ മൊത്തം മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലം ഒന്നിച്ച് കിടക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഒരു പത്ത് സെൻറ്റ് സ്ഥലം വേറെയും കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്, തറയിടാൻ പറ്റിയത്, പഞ്ചായത്ത് റോഡ് സൈഡാണ് കേട്ടോ. അപ്പോൾ തരൂർ പഞ്ചായത്തിലാണ്. അപ്പോൾ ഇതാണ് പ്രോപ്പർട്ടി. വീടിന് വീട് വയ്ക്കാൻ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീട് വയ്ക്കാനുള്ള തറയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു മുപ്പത്തിയേഴ് ഒന്നിച്ച് കിടക്കുന്നുണ്ട്, അതും പതിനഞ്ചായിട്ട് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അതുകൂടാതെ ഒരു പത്ത് സെൻറ്റ് വേറെയും കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ ഫുൾ വ്യൂ കണ്ടില്ലേ കേട്ടോ. പഞ്ചായത്ത് റോഡ് സൈഡാണ്. നല്ല ഒരു വറ്റാത്തൊരു കിണറുണ്ട്. ഓക്കെ കേട്ടോ, വറ്റാത്ത കിണർ കാര്യങ്ങൾ. ഓക്കെ, യെസ്. അപ്പോൾ ടോട്ടലി മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വില അവർ പറയുന്നത് സെൻറ്റ് എൺപതിനായിരം രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇതൊരു പതിനഞ്ച് സെൻറ്റും തറയിട്ടത് സെപ്പറേറ്റ് വേണമെങ്കിൽ കൊടുക്കാം. ഇതാ നല്ല വറ്റാത്ത കിണറുണ്ട്, പഴയ കിണറാണ്. അതേപോലെ ഇതൊരു പതിനഞ്ച് സെൻറ്റ്, ഇതും അതിലേക്കും വണ്ടി പോകാൻ ടിപ്പർ വരെ പോകാനുള്ള ഒരു പതിനഞ്ച് സെൻറ്റ്, അവിടെ ഒരു ഏഴ് സെൻറ്റ്, അങ്ങനെ ടോട്ടലി മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലമുണ്ട്. അങ്ങനെ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ കേട്ടോ. അപ്പോൾ മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലം, സെൻറ്റ് വില എൺപതിനായിരം രൂപ. ഫ്ലോട്ട് പതിനഞ്ച് വേണ്ടവർക്ക് പതിനഞ്ച് കൊടുക്കാം, പത്ത് വേണ്ടവർക്ക് പത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ലെവലിൽ നെഗോഷ്യബിൾ. ഓക്കെ. അപ്പോൾ പഞ്ചായത്ത് റോഡ് സൈഡാണ്, പറമ്പ് കാറ്റഗറിയാണ്, എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ സ്ഥലത്തിന് എൺപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ തരൂർ പഞ്ചായത്തിലാണ് കേട്ടോ. തരൂർ പഞ്ചായത്തിൽ നിന്നും നമുക്കൊരു മൂന്ന് നാല് കിലോമീറ്റർ മാറി കേട്ടോ. പരക്കാട്ടുകാവുന്നാണെങ്കിലും ഒരു മൂന്ന് കിലോമീറ്റർ മാറി, തരൂർ പാലത്തിൻ്റെ അവിടെ നിന്നാണെങ്കിലും ഒരു രണ്ട് കിലോമീറ്റർ മാറി, അങ്ങനെ വരുന്ന ഒരു ഉള്ള് ഏരിയയാണ്. പക്ഷേ നല്ല പഞ്ചായത്ത് റോഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, മുപ്പത്തേഴ് സെൻറ്റ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എൺപതിനായിരം രൂപയാണ് സെൻറ്റ് വില ചോദിക്കുന്നത് കേട്ടോ. Okay, thank you so much. Rajesh Alathur. Thank you.